ഹരേ കൃഷ്ണ ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം ആശംസിച്ചു കൊള്ളുന്നു. ഇന്ന് സൗന്ദര്യലഹരി പഠനം അടുത്ത ശ്ലോകത്തിലേക്ക് കടക്കുകയാണ്. അപ്പം എല്ലാവരും ശ്ലോകങ്ങൾ കേൾക്കുകയും അതുപോലെ പഠിക്കുവാനുമായിട്ട് ശ്രമിക്കുക. അമ്മയുടെ അനുഗ്രഹം ഉണ്ടാകട്ടെ. നേരെ നമുക്ക് ശ്ലോകത്തിലേക്ക് കടക്കാം. യാ ദേവി സർവഭൂതേഷു ശാന്തിരൂപേണ സംസ്ഥിത നമസ്തസ്യൈ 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 നമോ നമഃ. മൂകാംബിക അമ്മയുടെ അനുഗ്രഹത്തോടെ ഇന്ന് ശ്ലോകത്തിലേക്ക് കടക്കുന്നു. ചതുർഭി ശ്രീകണ്ഠൈ ശിവയുവതിഭി പഞ്ചഭിരഭി പ്രഭിന്യാഭി ശംഭോർ നവഭിരഭിമൂല പ്രകൃതിഭിഃ ചതുശ്ചത്വാരീം ശത്വസൂദളകലാശ്രിതിവലയ ത്രിരേഖാഭി സാർദ്ധം തവ ശരണകോണാ പരിണതഃ. നമുക്ക് വാക്കുകളായിട്ട് എടുക്കാം. ചതുർഭി ശ്രീകണ്ഠൈ ശിവയുവതിഭി പഞ്ചഭിരഭി പ്രഭിന്നാഭി ശംഭോർ നവഭിരഭി മൂലപ്രകൃതിഭി ചതുശ്ചത്വാരീം ശദ്വസൂദള കലാശ്രുതി വലയ ത്രിരേഖാഭി സാർദ്ധം തവ ശരണകോണ പരിണതാഹ. ഇനി അർത്ഥത്തിലേക്ക് വരാം. ചതുർഭി ശ്രീകണ്ഠൈ എന്ന് പറഞ്ഞാൽ നാലു ശിവചക്രങ്ങൾ എന്നുള്ള അർത്ഥമാണ്. ശിവയുവതിഭി പഞ്ചഭിരഭി എന്ന് പറഞ്ഞാൽ അഞ്ച് ശക്തികൾ. പ്രഭിന്നാഭി ശംഭോ നാല് ശിവചക്രങ്ങളിൽ നിന്നും ഭേദപ്പെട്ടിരിക്കുന്നു. നവഭിരഭി മൂലപ്രകൃതിഭി എന്ന് പറഞ്ഞാൽ ഒൻപത് പ്രപഞ്ച മൂലാകാരണങ്ങൾ. ചതുശ്ചത്വാരി എന്ന് പറഞ്ഞാൽ നാൽപ്പത്തിനാലാകുന്നു. സാർത്ഥം കൂടി അല്ലെങ്കിൽ ചേർന്നു. തവ ശരണകോണാ പരിണതാഹ അതായത് നിന്ത്രിവടിയുടെ ബിന്ദുസ്ഥാന മന്ദിരവും കോണങ്ങളും ആണ്. വസുദള കലാശ്രുതി വലയ ത്രിരേഖാഭി എന്ന് പറഞ്ഞാൽ അഷ്ടദള ഷോഡശദള വൃത്ത ത്രയങ്ങൾ എന്നുള്ള അർത്ഥമാണ്. സാരാംശത്തിലേക്ക് വരാം. അല്ലയോ ആദിപരാശക്തിയായിരിക്കുന്ന ദേവി, ശിവാത്മകമായ നാല് ചക്രങ്ങളും ഇവയിൽ നിന്ന് വ്യത്യസ്തമായി മഹാത്രിപുര സുന്ദരിയുടെ ആത്മചക്രങ്ങളും ചേർന്ന് പ്രകൃതിയുടെ മൂലകാരണവുമായ ഒൻപത് ചക്രങ്ങളിൽ നിന്ത്രിവടിയുടെ അഭയസ്ഥാനമായ മന്ദിരവും കോണുകളും, കോണുകൾ എന്ന് പറയുന്നത് നടുദളങ്ങള്, പതിനാറ് ദളങ്ങള്, മൂന്ന് രേഖകള്, മൂന്ന് വൃത്തങ്ങൾ, ഇവ ചേർന്നിട്ടുള്ള അമ്മയുടെ ആ ശരണകോണങ്ങൾ നാൽപ്പത്തിനാലായി ഭവിച്ചിരിക്കുന്നു. ആവാസസ്ഥാനമായ ബിന്ദുവും ചേർന്നാണ് അങ്ങനെ നാൽപ്പത്തിനാല് വന്നത്. അപ്പൊ ഇവിടെ തന്നെയാണ് ആ നിന്ത്രിവടിയുടെ ആ നിവാസസ്ഥാനം. എവിടെയാണ് അമ്മയുടെ നിവാസസ്ഥാനം എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. അപ്പോൾ ആകെയുള്ള ആ ഒൻപത് ചക്രങ്ങളുടെ രേഖകൾ അന്യോന്യം ഖണ്ഡിക്കുമ്പോഴാണ് നാൽപ്പത്തിമൂന്ന് ത്രികോണങ്ങൾ ഉണ്ടാകുന്നത്. അങ്ങനെ ത്രികോണ സംഖ്യയുടെ കണക്കനുസരിച്ചാണ് നാൽപ്പത്തിമൂന്നാണെങ്കിലും പ്രധാനമായ കേന്ദ്ര ത്രികോണത്തിന് നടുക്കുള്ള ബിന്ദുവിനെ കൂടി ഒരു ത്രികോണമായി കണക്ക് കൂട്ടിയാണ് അവിടെ നാൽപ്പത്തിനാല് എന്ന് പറയാറുള്ളത്. അപ്പൊ ത്രിപുരസുന്ദരിയായ ആ പരാശക്തിയുടെ വാസകേന്ദ്രമായിരിക്കുന്ന ശ്രീചക്രം, ത്രികോണം, ബിന്ദു, അഷ്ടകോണം, അതുപോലെ അന്തർദശാ അന്തർദശാരാബാഹിർ ദശാധാരം, ചതുർദശാധാരം, എട്ടു ദളങ്ങള്, പതിനാറ് ദളങ്ങള്, വൃത്തത്രയങ്ങളും ചേർന്നതാകുന്നു. അങ്ങനെ ദേവിയുടെ അഞ്ചു ചക്രങ്ങൾ, അതായത് ത്രികോണം, അഷ്ടകോണം, അന്തർദശ അന്തർദശാരം, പിന്നെ ബഹിർദശാരം, പിന്നെ ചതുർദശാരം എന്നിവയാകുന്നു. അപ്പോൾ ഭഗവാനായിരിക്കുന്ന ശ്രീ പരമേശ്വരന്റെ ആ നാല് ചക്രങ്ങൾ അഷ്ടദളവും ഷോഡശദളം, വൃത്തത്രയം, ദ്വിപുരത്രയം എന്നിവയാകുന്നു. നമുക്ക് ദേവിയുടെ വാസസ്ഥാനവും അതുപോലെ തന്നെ ആ പരമേശ്വരന്റെ ഭഗവാന്റെ ആ നാല് ചക്രങ്ങളും അഷ്ടദളങ്ങളും ഒക്കെ എന്താകുന്നു എന്ന് നമുക്കിപ്പോൾ മനസ്സിലായല്ലോ അല്ലേ? അപ്പം ആ മൂകാംബിക അമ്മ സാക്ഷാൽ അമ്മയുടെ ആ അനുഗ്രഹമുണ്ടാകട്ടെ. ഈ ശ്ലോകങ്ങൾ ദിവസവും ചൊല്ലുകയും അർത്ഥം മനസ്സിലാക്കുകയും ചെയ്യുന്നവർക്ക് ഫലശ്രുതി പറയുന്നത് പുത്രലാഭം എന്നാണ് പറയുന്നത്. പുത്രന്മാർക്കുള്ളവർക്ക് സൽബുദ്ധി തരാനും അതുപോലെ തന്നെ ആ കുഞ്ഞ് കുഞ്ഞുങ്ങളെ കൊണ്ട് നമുക്ക് നല്ലത് അനുഭവിക്കാനും നല്ല രീതിയിൽ നല്ല സ്വഭാവത്തോടു കൂടി ജീവിക്കുന്ന കുഞ്ഞുങ്ങളാവാനും അങ്ങനെ പുത്രന്മാരിൽ ഉണ്ടാവുന്ന ആ ഒരു സമാധാനം, പുത്രന്മാരുണ്ടാവാൻ ഒക്കെ, സൽപുത്രന്മാരുണ്ടാവാനൊക്കെ ഏറ്റവും നല്ല ഉത്തമമായ ശ്ലോകമാണ് സൗന്ദര്യലഹരിയിലെ പതിനൊന്നാമത്തെ ശ്ലോകം. അപ്പം അമ്മയുടെ അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാകട്ടെ എന്ന് ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അമ്മേ നാരായണ, ദേവി നാരായണ, ലക്ഷ്മി നാരായണ, ഭദ്രേ നാരായണ. ഹരേ കൃഷ്ണ.